കടൽ പ്രക്ഷുബ്ധമാകുമ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് സാധാരണ കാണാത്ത ഒരു കാഴ്ചയുണ്ട്. തിരമാലകൾക്കിടയിൽ തിരച്ചിലിനിറങ്ങുന്ന ഒരു കൂട്ടം ആളുകൾ. അവരെന്താണ് തിരയുന്നത് എന്നല്ലേ, അത് നമുക്ക് കാണാം.
നമ്മൾ ഈ കോഴിക്കോട് ബീച്ച് പരിസരത്തൂടെ ഇങ്ങനെ വരുമ്പോഴാണ് ഒരു അഞ്ചാറ് പേരിങ്ങനെ കടലിൽ എന്തോ കാര്യമായിട്ട് തപ്പി നടക്കുന്നുണ്ട്. അപ്പോൾ അവരെന്താണ് ഈ തപ്പി നടക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. പരിപാടി കുറേ നേരമായാലും തപ്പുന്നുണ്ടല്ലോ.
ആ മീൻ ഇവിടെ പൈസ കിട്ടും.
പൈസ കിട്ടുമോ?
ആ പൈസ സ്വർണ്ണ സ്വർണം ഇവിടെ വന്ന് കളിച്ചിട്ട് പൊട്ടിപ്പോണ സാധനമെല്ലാം ഊരിപ്പോക്കും ജോളിയായിട്ട് കളിക്കല്ലേ പെൺകുട്ടികളും ആൺകുട്ടികളെല്ലാം അങ്ങനെ ഇവിടെ വീണ് പോണാണ്.
എങ്ങനെയാ പൈസ കിട്ടുക? ആ, ഇതിനു മുമ്പ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ സ്വർണ്ണമൊക്കെ?
എനിക്കിഷ്ടം പോലെ കിട്ടി.
ആണല്ലേ?
ആ
ആഹാ. അപ്പൊ ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ ഈ നോക്കാറുണ്ട്.
ആ ഇത് കുറേ എൻ്റെ ചെറുപ്പം മുതലേ നോക്കലുണ്ട്.
എന്തൊക്കെയാ കിട്ടിയിട്ടുള്ളേ?
എനിക്ക് വള, ചെയിന്, പാടസാരം, കണ്ടമാനം മോതിരം, വെള്ളിൻ്റെ പാടസാരം അതെല്ലാം കിട്ടും.
എന്താ ചെയ്യാ അങ്ങനെ കിട്ടുന്ന സാധനം?
അതേ വിറ്റ് പൈസാക്കലെന്നെ. പുതിയ തീർത്തരത്തോട്
പിന്നിപ്പോ എന്താ കിട്ടിയേ?
നാലുറുപ്യ.
എവിടെ നോക്കട്ടെ.
ഇതാ
ഈ കൈ കൊണ്ട് തന്നെയാണോ നോക്കുന്നത്?
കണ്ണോണ്ടാണ് നോട്ടോ, അല്ല കൈകൊണ്ടൊന്ന് നോക്കാൻ.
ഇപ്പൊ എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ വരും?
നമ്മളെല്ലാ ദിവസവും കടൽ എടുക്കുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും.
അതായത് കടലിങ്ങനെ പ്ര- പ്രക്ഷുബ്ധമാകുന്ന സമയത്ത് മാത്രം അല്ലേ?
ഇത്രേ ഉണ്ടാവുള്ളൂ. ഇനി നേരമില്ല ഇവിടെ നിന്നാലേ നമുക്ക് എന്തെങ്കിലും.